Welcome back to NavalogaTex. ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി റണ്ണിങ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഫ്രോക്ക് അടിക്കാനും സാരി ആയിട്ട് ഉപയോഗിക്കാനും ബ്ലൗസ് അടിക്കാനും കുർത്തി അടിക്കാനും പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ആദ്യം കാണാൻ നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ് കാണുന്നത്. കണ്ടോ, നല്ല വിചിത്രയുടെ സോഫ്റ്റ് സിൽക്ക് ആണ്. നല്ല വിചിത്രയുടെ മെറ്റീരിയൽ ആണ്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞെങ്കിൽ ഈ മെറൂൺ കളറിനകത്ത് ഗോൾഡൻ പെയിന്റ് വർക്ക് ആട്ടോ. നല്ല ഭംഗിയാട്ടോ. ഇത് വരുന്നത് നാല്പത്തി നാല് ഇഞ്ചാട്ടോ. നമുക്ക് ടോപ്പ് മാത്രമല്ല കേട്ടോ, സാരി ആയിട്ടും ഹാഫ് സാരി ആയിട്ടും ഫ്രോക്ക് ആയിട്ടൊക്കെ അടിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. മീറ്ററിന് വരുന്നത് എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. സ്റ്റോൺ കാണുന്നത് നല്ല ഒരു സോഫ്റ്റ് നെറ്റ് ആണ്. ഇത് പ്ലെയിൻ നെറ്റിനകത്തെ നല്ല ഒരു സ്ട്രൈപ്സിന്റെ ഡിസൈനും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട് കേട്ടോ. ലെങ്ത് വിത്ത് വരുന്നത് എല്ലാം സെയിം തന്നെയാണ്, നാൽപ്പത്തി നാല് ഇഞ്ചാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. നല്ല ഒരു മെറ്റീരിയൽ ആയിട്ടോ. വിചിത്ര സിൽക്കിന്റെ തന്നെയാണ്. കംപ്ലീറ്റ് അക്കോബയുടെ നാൽപ്പത്തി നാല് ഇഞ്ചാണ് വിത്ത് വരുന്നത്. ഇത് സെയിം തന്നെയാണ്. സാരി ആയിട്ടും ഉടുപ്പൊക്കെ അടിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. റേറ്റ് വരുന്നത് നൂറ്റി അറുപത്തി അഞ്ചാണ്. വരുമ്പോ ഈ ലുക്കാണ്. സ്റ്റോൺ കളർ ഇതായിട്ടോ, നല്ല ലൈറ്റ് ലാവൻഡർ കളറാണ്. ത്രൈനകത്തെ അക്കോബയുടെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആണ്. ഇത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാട്ടോ. വരുന്നത് നൂറ്റി അറുപത്തഞ്ചാണ്. നല്ല ഒരു ജോർജറ്റ് മെറ്റീരിയലിനകത്തെ കംപ്ലീറ്റ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഡാർക്ക് ഗ്രേപ്പ് കളറാണ്, വൈൻ കളർ. നല്ല ഭംഗിയായിട്ട് നമുക്ക് സാരി ആയിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു പാർട്ടി വെയറിന് നല്ല ഒരു ലുക്ക് തോന്നിക്കുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മീറ്റർ നൂറ്റി അമ്പത്തഞ്ച് മാത്രമാണ്. വിത്ത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ല ഒരു മെറ്റീരിയൽ ആണ്.